അഹമ്മദാബാദിലെ എയർ ഇന്ത്യ വിമാനാപകടത്തിൽ മരണപ്പെട്ട രണ്ട് ബ്രിട്ടീഷ് പൗരന്മാരുടെ മൃതദേഹങ്ങൾ മാറിപ്പോയെന്ന ആരോപണത്തിൽ മറുപടിയുമായി കേന്ദ്ര സർക്കാർ. പ്രോട്ടോകോൾ അനുസരിച്ചാണ് മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞതെന്നും തികഞ്ഞ ആദരവോടെയാണ് മൃതദേഹങ്ങൾ കൈമാറിയതെന്നും കേന്ദ്ര വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു.
UK സർക്കാരുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്. കുടുംബങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് UK അധികൃതരുമായി തുടർന്നും സഹകരിക്കുമെന്നും രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. ഇന്നലെയായിരുന്നു അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽപ്പെട്ട രണ്ട് UK പൗരന്മാരുടെ മൃതദേഹങ്ങൾ മാറിപ്പോയെന്ന ആരോപണമുയർന്നത്. UK പൗരന്മാരുടെ കുടുംബങ്ങളെ പ്രതിനിധീകരിക്കുന്ന അഭിഭാഷകനായ ജെയിംസ് ഹീലി പ്രാറ്റാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. UKയിലെത്തിച്ച മൃതദേഹങ്ങളിൽ നടത്തിയ DNA പരിശോധനയിൽ മരിച്ചവരുടെ DNA കുടുംബാംഗങ്ങളുടെ DNAയുമായി പൊരുത്തപ്പെടുന്നില്ലെന്ന് തെളിഞ്ഞതായി ജെയിംസ് ഹീലി ആരോപിച്ചിരുന്നു. മൃതദേഹങ്ങൾ മാറിപ്പോയ സംഭവം കുടുംബങ്ങളെ അതീവ ദുഃഖത്തിലാക്കിയെന്നും എയർ ഇന്ത്യയിൽ നിന്നടക്കമുള്ള ഔദ്യോഗിക പ്രതികരണങ്ങൾക്കായി മരിച്ചവരുടെ കുടുംബാംഗങ്ങൾ കാത്തിരിക്കുകയാണെന്നും അഭിഭാഷകൻ പറഞ്ഞിരുന്നു. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച 261 പേരിൽ 52 പേർ ബ്രിട്ടീഷുകാരായിരുന്നു. ഇവരിൽ 12 ബ്രിട്ടീഷ് പൗരന്മാരുടെ ഭൗതിക ശരീരങ്ങളാണ് ബ്രിട്ടനിലേക്ക് കൊണ്ടുപോയത്. നിരവധി ബ്രിട്ടീഷ് പൗരന്മാരുടെ ശവസംസ്കാര ചടങ്ങുകൾ ഇന്ത്യയിൽ നടത്തിയതായി ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അങ്ങനെ UKയിലേക്ക് അയച്ച മൃതദേഹാവശിഷ്ടങ്ങളിൽ പലതും സംസ്കരിച്ചിരുന്നു. എന്നാൽ രണ്ട് കുടുംബങ്ങൾ DNA പരിശോധന നടത്തി. ഇതോടെയാണ് തങ്ങൾക്ക് ലഭിച്ച മൃതദേഹങ്ങൾ ബന്ധുക്കളുടേതല്ലെന്ന് അവർ തിരിച്ചറിഞ്ഞത്. ജൂൺ 12-നാണ് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണ് അപകടമുണ്ടായത്. 260 പേർക്കാണ് ദുരന്തത്തിൽ ജീവൻ നഷ്ടമായത്. വിമാനത്തിലുണ്ടായിരുന്ന ബ്രിട്ടീഷ് പൗരനായ വിശ്വാസ് കുമാർ മാത്രമാണ് രക്ഷപ്പെട്ടത്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന വിമാനം നിമിഷങ്ങൾക്കകം അഗ്നിഗോളമായി മാറി നിലം പതിക്കുകയായിരുന്നു. ഭൂരിഭാഗം മൃതദേഹങ്ങളും തിരിച്ചറിയാൻ കഴിയാത്ത വിധം കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. തുടർന്ന് അഹമ്മദാബാദിലെ സിവിൽ ആശുപത്രിയിൽ DNA പരിശോധന നടത്തിയ ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹാവശിഷ്ടങ്ങൾ വിട്ടു നൽകുകയായിരുന്നു.